Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ, മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകളിൽ ഏറ്റവും സൂപ്പർ ഡിസൈൻ, നല്ല അടിപൊളി പുതിയ ഡിസൈൻ. അതിലെ ഒന്ന് രണ്ട് ഡിസൈൻ റീസ്റ്റോക്ക് ആണ്, കാരണം കുറേ ആൾക്കാർ ആവശ്യപ്പെട്ട ഡിസൈൻസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ബാന്തിനി പ്രിന്റ് ഉള്ള അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. ഫുള്ളായിട്ട് പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഓൾ ബോഡി വരുന്നുള്ളത് സ്റ്റോൺ വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും യോക്കിലെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള യോക്ക് വർക്കാണ്. കംപ്ലീറ്റ് ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും കോട്ടപ്പത്തി ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. താഴെ എൻഡ് ഡിസൈൻ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കുമാണ് വരുന്നുള്ളത്. ഇതൊരു പുതിയ ഡിസൈനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബാന്തിനി ടൈപ്പ് പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പ്രിന്റ് ആണ്. ഇതൊക്കെ ഇപ്പൊ ലേറ്റസ്റ്റ് ട്രെൻഡ് ആണ് കേട്ടോ. അതാ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരാം. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഏകദേശം ത്രീ ഫോർത്ത് സ്ലീവ് നല്ല ഭംഗിയായിട്ട് ഡിസൈനോട് കൂടി അടിക്കാനുള്ള സ്ലീവിന് മെറ്റീരിയൽ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാകിസ്ഥാനി ടൈപ്പ് ആയിട്ട് ലൂസ് ആയിട്ട് അടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് വരുന്ന ഹോം ഇത് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. സിൽക്കാണ് കേട്ടോ. ഇത് പ്യൂർ സിൽക്കാണ്. മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള നല്ല നീളമുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിൽ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. കണ്ടില്ലേ, യോക്ക് വർക്കും സൂപ്പറാണ്. ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും കോട്ടാപ്പത്തി ഒക്കെ വരുന്ന സിൽക്കാണ് കേട്ടോ. പ്യൂർ സിൽക്കാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ദാമലിലെ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല കളറുമാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ദാമൻ വർക്ക് കംപ്ലീറ്റ് വരുന്നുള്ളത് മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നിങ്ങൾക്ക് പാകിസ്ഥാനി ടൈപ്പ് ലൂസ് സ്ലീവും അടിക്കാം. ഏകദേശം ത്രീ ഫോർത്ത് സ്ലീവ് അടിക്കാം. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളമുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. സിൽക്കാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളിയാണ്. ദാ ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളമുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല പ്യൂർ മസ്ലിൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ ആണ്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഭാഗം വരുന്നത്. യോക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് സൈഡിൽ അരിവർക്കും സെറി വർക്കും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കുമാണ് വരുന്നുള്ളത്. ദാമനിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. താഴെ എൻഡിൽ ലേസ്, ഒരു ഗോട്ടാപ്പത്തി ലേസും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക.
ഇതിന്റെ ഷോൾ വരുന്നത് പ്യൂർ മസ്ലിൻ ആണ്, സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്.
മുമ്പ് കാണിച്ചിരുന്നു.
നല്ല മുമ്പ് കാണിച്ചതിൽ ഒരു കളർ ബാക്കിയായതാണ്. കാരണം വെച്ചാൽ ബാക്കി കളേഴ്സ് ഒക്കെ സോൾഡ് ഔട്ട് ആണ്. ഇതിലിപ്പോ ഈ ഗ്രീൻ കളർ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫുള്ള് ബീറ്റ് വർക്കും അതേപോലെ തന്നെ ജെറി വർക്കും ആരി വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതാണ് ഇതിന്റെ ദാമന്റെ വർക്ക് വരുന്നത്. ദാമൻ വർക്ക് സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല കളറാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല പ്യൂർ മസ്ലിനാണ് ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്, നല്ല മസ്ലിൻ ഷോളാണ് വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്, വൺ സിക്സ് നയൻ സീറോ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ, സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. യോക്കിൽ കംപ്ലീറ്റ് നല്ല ഭംഗിയുള്ള ഒരു അരി വർക്കും സെറി വർക്കും ബീറ്റ് വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, താഴെ എൻഡ് വരെ നല്ല മസ്ലിൻ മെറ്റീരിയൽ ആണ്. പ്യൂർ നല്ലൊരു പാർട്ടി വെയർ ആണ്, നല്ല കളറുമാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. സ്ലീവിന്റെ അറ്റം വരുന്ന ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ലീവാണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഒന്ന് പോസ്റ്റ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടിപൊളി കേട്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്.
ഇത് റീസ്റ്റോക്ക് ആട്ടോ.
നല്ലൊരു കളർ ചാർട്ടാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. താഴത്തെ ദാമൽ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി ദാമൻ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് ഇത് കണ്ടാൽ അറിയാം, അത്രയും ഗ്ലേസിംഗ് ഉള്ള ഫുള്ള് ബോഡി കംപ്ലീറ്റ് സ്റ്റോൺ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സൂപ്പർബാണ്. ഇതാണ് ഇതിന്റെ ഷോൾ കേട്ടോ. നല്ല നീളം വീതിയുള്ള ഷോളാണ്.
ആയിരത്തി അറുന്നൂറ്റി അല്ലേ പ്രൈസ്?
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ.
ഇത് എത്ര കൊണ്ടുവന്നാലും തികയൂല, അത്ര ഇഷ്ടമാണ്.
യെസ്, നല്ല ഭംഗിയുള്ള ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റർഡ്, ഡാർക്ക് മസ്റ്റർഡ് കളറാണ്.
നല്ല യെല്ലോ, ഞാനിട്ടല്ലോ അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ്, സൂപ്പർ കളറാണ്. ഫുള്ളായിട്ട് അതായത് ബോഡി കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഗോട്ടാപ്പത്തിയും അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ബ്രാൻഡഡ് ഐറ്റം ആണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ദാമനിലെ ഡിസൈൻ വരിക. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല തുളുമ്പുന്ന മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ശരിക്കും നിങ്ങളുടെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. ആകെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളറാണ് കേട്ടോ. ബോഡി കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ലൊരു സൂപ്പർ മെറ്റീരിയൽ ആണ്. താഴെ ദാമൽ വർക്കൊക്കെ നല്ലൊരു മൾട്ടി കളർ വർക്കാണ് ദാമലിൽ വരുന്നുള്ളത്. ഫുള്ളായിട്ട് സെറി വർക്കും അരി വർക്കും സ്റ്റോൺ വർക്കും ഇതിന്റെ ഗോട്ടപ്പത്തിയും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള വർക്കാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല മെറ്റീരിയലാണ്. സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഉള്ളു കാണാത്ത ഒരു ഷോളാണ്. നല്ല ഏത് പ്രായക്കാർക്കും ഇടാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. സൈസ് വരുന്ന ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്.
ചെറുപയർ ഗ്രീൻ അല്ലേ?
യെസ്, നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. കണ്ടില്ലേ? എന്റെ വർക്കൊക്കെ നല്ല സൂപ്പർ വർക്കാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളി മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. പ്യൂർ മസ്ലിനിലാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
കുറച്ച് പ്രായവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും അല്ലേ?
യെസ്, പ്രായ ആൾക്കാർക്കെല്ലാം നല്ല ഇഷ്ടം.
ഫോർ ഇട്ടേഴ്സ്
ആക്ച്വലി ഇതിന് ഒരു പ്രായമില്ല. കാരണം വെച്ചാൽ അത്രക്കും ഭംഗിയുണ്ട്. ഏത് പ്രായത്തിനും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു പേസ്റ്റൽ കളറാണ്. ഒരു ബ്ലൂയിഷ് ഗ്രീൻ, ഒരു സീ ഗ്രീൻ, സീ ബ്ലൂ ഒക്കെ ചേർന്നിട്ടുള്ള കളറാണ് കേട്ടോ.
ഫോർ എക്സൽ അടിക്കല്ലേ?
നല്ല ഭംഗിയുണ്ട്. അടിപൊളി ഡിസൈനാണ്. യോക്ക് വർക്കും അതിന്റെ ദാമൻ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. കണ്ടില്ലേ? എക്സിക്യൂട്ടീവ്സിനൊക്കെ നല്ല ഉപയോഗിക്കാം. ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, അതേപോലത്തെ എക്സിക്യൂട്ടീവ് ഓഫീസ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ അടിപൊളി ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. സോ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതുപോലെ നല്ല അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരും. നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ.